ാഹുവിന്റെ റസൂലി പറയുകയാണ് നിങ്ങൾ ഖബറിനെ ഓർക്കണം എന്തുകൊണ്ടെന്നാൽ നാളെ നിങ്ങൾക്ക് പോയി കിടക്കാനുള്ള കബറുണ്ടല്ലോ ആ ഖബർ നിങ്ങളോട് വിളിച്ചു പറയുന്നുണ്ട് ഞാൻ അപരിചിതത്വത്തിന്റെ വീടാണ് വഹദാ ഞാൻ ഞാൻ മണ്ണിന്റെ വീടാണ് അനബൈബൊയ് ഞാൻ പുഴുക്കളുടെ വീടാണ് ചിതലും പുഴു പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണ് ചൊല്ലുന്നതിൽ അല്ലെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളിങ്ങനെ സന്തോഷത്തിൽ സമാധാനത്തില് വളരെ ആഹ്ലാദ ഭരിതരായി ജീവിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ അടുത്ത നിമിഷം നമ്മുടെ കാൽപാദം വെക്കാനുള്ള പറഞ്ഞ കുഴിയെക്കുറിച്ച് നമ്മൾ ഓർക്കണം എത്ര സുന്ദരിയാണെങ്കിലും എത്ര ആരോഗ്യമുള്ളവളാണെങ്കിലും അവനാണെങ്കിലും ഹാ പുഷ്പമേ അധിക അധികപഥത്തിലത്ര ശോഭിച്ചിരുന്നിതൊരു രാജ കണക്കെ നീ ശ്രീഭോവിലിര അസംശയമെന്നു നിന്റെ പുനരോർത്താ കുമാരനാശാന്റെ ഒരു കവിതയാണ് ഒരു പ്രശോഭിച്ച കൊഴിഞ്ഞ് താഴേക്ക് വീണപ്പോ കുമാരനാശാൻ വീണ പൂവിനെ നോക്കി പാടുന്ന കാര്യാണ് ഉന്നതമായ സ്ഥലത്ത് നിന്ന് ശോഭിച്ചിരുന്ന പൂവായിരുന്നു ഇന്ന് നീ മണ്ണ് കടക്ക് എന്നാണ് കുമാരൻ അപ്പൊ നമ്മളൊക്കെ വളരെ ഗൗരവപൂർവം അതിനെ സംബന്ധിച്ച് ആലോചിക്കുക ആരും ഖബറിന്റെ ഉള്ളിൽ ഒരു മനുഷ്യൻ മെട്ടപ്പെട്ടു കഴിഞ്ഞാൽ അവൻ സത്യവിശ്വാസിയാണെങ്കിൽ അവന്റെ ദൂരത്തോളം ആ മുഹമ്മദ് അവനോട് പറയപ്പെടുന്നതാണ് ഒരു പുതുമണവാളൻ ഉറങ്ങുന്ന സുഖം അനുഭവിച്ചുകൊണ്ട് നീ ഉറങ്ങണമെന്ന് വിശ്വാസിയായ ഒരു മനുഷ്യനോട് വെച്ച് പറയപ്പെടുമെന്ന് മുഹമ്മദ് അവൻ വെക്കപ്പെട്ട് കഴിഞ്ഞാൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു അവന്റെ ഒരു ഭാഗത്തുകൂടെ അവന്റെ നിസ്കാരങ്ങൾ വരികയാണ് മറ്റൊരു ഭാഗത്തു കൂടെ അവന്റെ നോമ്പുകൾ വരികയാണ് മറ്റൊരു ഭാഗത്തുകൂടെ അവന്റെ സൽക്രമങ്ങൾ വരികയാണ് ഒരു ഹരീതി കാണാൻ സുഗന്ധൂതനായ ആരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരൻ അവന്റെ അടുക്കലേക്ക് വരും വന്നിട്ടേ കബറി കിടക്കുന്നയാള് അയാളോട് ചോദിക്കും നീ ആരാണ് വന്നയാള് പറയും രാത്രി ഉറക്കമൊഴിച്ച നീ ഓതാറുണ്ടായിരുന്നല്ലോ കുറു ആ കുറു ഞാൻ എന്ന് ഈ വന്ന മനുഷ്യൻ മറുപടി പറയും നോക്ക് നിങ്ങൾക്ക് എന്തൊരു സന്തോഷമായിരിക്കും രാത്രി ഉറക്കൊഴിച്ച് ഓതിയവർക്ക് രാവിലെ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തവർക്ക് ഖബറിന്റെ ഉള്ളിൽ അല്ലാഹു ഖുർആനിനെ ഒരു അള്ളാഹുരൂപത്തിൽ നൽകുമെന്ന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ നിങ്ങൾ നിസ്കാരം അവനോട് പറയുമെന്നാണ് നീ കണ്ടില്ലേ ൾ നീ കണ്ടില്ലേ എന്നാൽ അള്ളാഹു നിന്നെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് അമൽ ായ ഈ അക്രമികളായ ഈ മുഴുവൻ അക്രമികളായ ആ സന്നാഹങ്ങളോടും നിസ്കാരം പ്രതിരോധം തീർന്നുകൊണ്ട് പറയുന്നതാണ് അല്ലയോ അക്രമികളെ ഈ മനുഷ്യനിൽ നിന്ന് നിങ്ങൾ അകന്നകന്നു പോകണം എന്തുകൊണ്ടെന്നാൽ ഈ മനുഷ്യനയാളുടെ ജീവിതത്തിൽ നിസ്കാരത്തിലായിരുന്നോ രാത്രി ഈ മനുഷ്യൻ മനുഷ്യന്മാരിത്തുകൾ നിസ്കരിക്കും സുന്നത്തുകൾ സുന്നത്തുകൾ നിസ്കരിക്കും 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 ഉറക്കിനിടയിൽ എഴുന്നേറ്റ് തഴത്തും നിസ്കരിക്കും ഈ അതുകൊണ്ട് നിങ്ങൾ അകന്നു നിസ്കാരം മനുഷ്യനോട് പറയുമെന്ന് മുഹമ്മദ് അതുപോലെ അവന്റെ ക്ഷമ വരും അവന്റെ ക്ഷമ അവനോട് സംസാരിക്കും അവന്റെ അടുക്കിലേക്ക് മലക്കുകൾ വരും ആ മലക്കുകൾ വലിയ ഇടിമുഴക്കമുള്ള ശബ്ദവുമായി ഭീകരമായ രൂപത്തിലാ മലക്കുകൾ വരുന്ന പക്ഷേ ഈ നല്ല മനുഷ്യന്റെ അടുക്കലേക്ക് വരുമ്പോ ആ മനുഷ്യന്റെ അടുക്കലേക്ക് വരുന്ന മലക്കുകൾ സുന്ദരമായ രൂപം സ്വീകരിക്കും അവർ മനോഹരമായ രൂപത്തിലാകും ഉള്ളിൽ കിടക്കുന്നയാളുടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഓർക്കണം ഇന്നൽ യഖുദു യസ്മഉ ഖത്വ ിൽ കിടക്കുന്നവന്റെ അരികിൽ നിന്ന് നടന്നു പോകുന്ന ആളുകളുടെ കാൽപ്പാദത്തിന്റെ ശബ്ദം പോലും അവൻ കേൾക്കാൻ കഴിയും ആ സമയത്താണ് മലക്കുകൾ ഇവന്റെ അടുക്കലേക്ക് വരുന്നത് ഇവന്റെ അടിന്റെ മലക്കുകൾ വന്നിട്ട് ഇവനോട് ചോദിക്കുന്നു ഞാനതൊന്നും വിശദീകരിക്കുന്നില്ല നമ്മൾ സാധാരണ കേൾക്കുന്ന കാര്യങ്ങളാണ് നിന്റെ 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 ദീനേതാണ് ാണ് അതുപോലെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോ നല്ലവനാണെങ്കിൽ ഇവൻ പറയുന്നു കാരണം ഇവൻ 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 നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു അതുകൊണ്ട് ഇവൻ ഇത് പറയുവാൻ കഴിയുന്നതാണ് ചിത്രം കാണിച്ചുകൊണ്ട്

നമുക്ക് പറയാൻ കഴിയണം ചെയ്യുമാറാകട്ടെ ചെയ്യുമാറാകട്ടെ ഇതേതെങ്കിലും അമേരിക്കയിലെയോ കാര്യമല്ല നമ്മുടെ ഓരോരുത്തരുടെയും കാര്യം നമ്മുടെ ഓരോരുത്തരുടെയും അല്ലേ ഒരു മനുഷ്യന്റെ അടുക്കലേക്ക് വരുമ്പോ ആ അവിടെ ഇങ്ങനെ ഉറങ്ങായിരിക്കുന്ന ഹദീസിൽ കാണാം മുഅ്മിനായ മനുഷ്യനെ ഈ മലക്കുകൾ ഉറക്കിൽ നിന്ന് മാർദ്ദവമേറിയ രൂപത്തിലായിരിക്കും വിളിക്കുന്നത് അങ്ങനെ ഇവ അങ്ങ് പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ നിന്നൊരശീരി കേൾക്കുന്നതാണ് കബറിന്റെ ഉള്ളിൽ നിന്ന് സത്യം പറഞ്ഞു അവന് സ്വർഗത്തിലുള്ള വിരിപ്പുകൾ മിനൽ മലക്കുകൾ പറയുന്നു സ്വർഗത്തിലുള്ള വസ്ത്രങ്ങൾ അവന് നൽകൂ എന്ന് എന്ന് അവന് വേണ്ടി പറയ പറയുമെന്ന് കബീബായ മുഹമ്മദു അവന്റെ അടുക്കൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിസ്കാരം അവന്റെ തലയുടെ സ്വതക്കുകൾ അവന്റെ വലതു ഭാഗത്തും അവന്റെ നോമ്പവന്റെ ഹൃദയത്തിന്റെ ഭാഗത്തും വന്നുകൊണ്ട് ഇവനെ ഇങ്ങനെ സമാധാനിപ്പിക്കുമെന്ന് അഷറഫു നമ്മുടെ ിൽ നമ്മളാരും നമ്മളാരും കാണുന്നില്ലല്ലോ അറിയുന്നില്ലല്ലോ എന്ന് കരുതി നമ്മളാരും അതിനെ കളവാക്കാൻ പോകരുത് അതിന്റെ ഉള്ളിൽ നടക്കുന്നുണ്ടാകും നമുക്ക് നടക്കുന്ന നാളെ നമ്മളത് അനുഭവിക്കുക തന്നെ ചെയ്യും ഒരു നാളിൽ നമ്മൾ പോണ്ടേ എന്താണെങ്കിലും എന്തായാലും നമ്മൾ പോണ്ടേ വല്ലാത്ത വരികളായ അവിടുന്നായിരിക്കും ഈ ചോദ്യങ്ങൾ മുഴുവൻ ഉണ്ടാവുക ഇതൊന്നും പരിചയമില്ലാത്തവനാണെങ്കിൽ അവൻ പറയുന്നു ഓരോ ചോദ്യത്തിനും അവൻ പറയുന്നത് എനിക്കറിയില്ല അമ്മ എനിക്കറിയില്ല ആ സമയത്ത് സമയത്തമ്മന്റെ മലക്കുകൾ ഭീകര സ്വരൂപങ്ങളായ മലക്കുകൾ പറയുന്നത് നിനക്കറിയില്ല അല്ലേ നിനക്ക് എന്ന് ചോദിച്ചുകൊണ്ട് ആ മലക്കുകൾ അവനെ വളരെ ക്രൂരമായ രീതിയിൽ തണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് അവനെ ശിക്ഷിക്കുകയും അവൻ ഇങ്ങനെ ആർ തട്ടഹസിക്കുകയും നരകത്തിന്റെ ഭീകരതയിലേക്ക് അവന്റെ ഏകാന്തതയിൽ അവന് നരകത്തിന്റെ ഭീകരത അവന് നൽകപ്പെടുകയും ചെയ്യുമെന്ന് പറയുന്ന ആ രണ്ട് മലക്കുകൾ ഉള്ളിൽ വേണ്ടി വേണ്ടി ശിക്ഷയ്ക്കും നിശ്ചയിച്ച മലായിക്കത്തുകളാണ് ആ മലക്കുകളുടെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറയുന്നത് ഈ മനുഷ്യനുള്ള ശിക്ഷകൾ നൽകലാണെന്ന് മുഹമ്മദ് മുസ്തഫ്